ശ്രുതി, നേരത്തെ തന്നെ ആളുകൾ മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം പല ആളുകളും ഈ ട്രെയിനുകളൊക്കെ കണക്കാക്കി മുൻ നിശ്ചയിച്ച പ്രകാരമൊക്കെ എത്തിയിട്ടുള്ളതാണ്. അതായത് ഈ വെടിക്കെട്ട് ആരംഭിക്കുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി ആരംഭിക്കും, അല്ലെങ്കിൽ മൂന്നരയ്ക്ക് മുതൽ നാലര വരെയുള്ള സമയത്തിനിടയ്ക്ക് ആരംഭിക്കും എന്നുള്ളതാണ് പൊതുവെ നടക്കുന്ന ക്രമീകരണങ്ങൾ. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും, അവിടെ വെടിക്കോപ്പിൻ്റെ നടപടികളൊക്കെ ഒരുക്കി കൊണ്ട് ഇരിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. ഇത് പുലർച്ചെയാകുമ്പോഴത്തേക്കും പൂർത്തിയാവുകയും മൂന്ന് മുതൽ നാല് മണി വരെയുള്ള സമയത്തിനിടയ്ക്ക് ഇരു വിഭാഗങ്ങളും ആ വെടിക്കെട്ട് നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. ആ സമയത്ത് പടക്കം പൊട്ടിയാൽ മാത്രമാണ് കാഴ്ചയുടെ വസന്തമെന്ന് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആ ഒരു കാഴ്ച ഉണ്ടാകൂ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നേരം ഏതാണ്ട് വെളുത്ത് കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ പ്രകടമാണ്. ആളുകളെയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വൃത്തിക്ക് കാണാവുന്ന ആ തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്നു എന്നൊക്കെ പറയുന്നതിൽ ആ കാഴ്ചയ്ക്ക് എത്രത്തോളം ഭംഗിയുണ്ടാകുമെന്ന് ചോദിച്ചാൽ ആ ചോദ്യം തന്നെയാണ് ഇപ്പോഴും ആളുകളുടെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ ഇപ്പോഴും പ്രതീക്ഷയിലും അങ്ങനെ ആ ഒരു വെടിക്കെട്ടുണ്ടാകുമെന്നുള്ള കാഴ്ചപ്പാടിലും തന്നെയാണ് ആളുകളെല്ലാം തന്നെ ഇവിടെ തുടരുന്നത്. നമുക്ക് ചില പ്രതികരണങ്ങളിലേക്ക് കൂടി ഒരു ഘട്ടത്തിൽ പോകാമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ബ്രോ, എവിടുന്നാ വന്നിരിക്കുന്നത്?
ഞാൻ ഞാൻ തലശ്ശേരിയിൽ നിന്ന്.
എവിടുന്നാ?
തലശ്ശേരിയിൽ നിന്ന്.
തലശ്ശേരിയിൽ നിന്ന്.
ആ
ഇപ്പം വെടിക്കെട്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്.
ആ നീണ്ടു നീണ്ടു പോകുന്ന കാണില്ലേ പോകുന്നത്. നീ പറയുക, ഇതാടെ പറയണ്ട്. ജനങ്ങൾ ജനങ്ങളൊന്നും അനങ്ങുന്നില്ല. വല്ല വേറെ മാത്രം നട വന്ന് വന്നിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ എവിടുന്നാ?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂർ തന്നെയാണ്.
ആ കുറ അല്ല, ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഈ അനുഭവം ഉണ്ടാവണത്.
ഇപ്പോൾ വെടിക്കെട്ട് നേരത്തെയും കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? എന്താ ഈ നിയന്ത്രണങ്ങളാണോ ഇങ്ങനെ പ്രശ്നങ്ങളാക്കിയത്? ചേട്ടൻ എന്താ തോന്നുന്നത്?
ജനങ്ങളൊന്നല്ല, അപ്പോൾ കമ്മിറ്റിക്കാർ വല്ലവർക്ക് എന്താ പ്രശ്നങ്ങൾ, കമ്മിറ്റിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ നമുക്കറിയില്ലല്ലോ.
ഇതുണ്ട്.
ചേട്ടാ എവിടുന്നാ?
ഞാൻ വരാപ്പുഴയിൽ നിന്ന് തന്നെയാണ്. ഇന്നലെ രാത്രി എറണാകുളം വരാപ്പുഴ.
എറണാകുളം വരാം.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഞാൻ വന്നേക്ക്. ഇവിടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ഒരു നിയന്ത്രണങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുകയോ അതേമാതിരി തന്നെ ഈ ഭരണാധികാരികൾ വേണ്ട രീതിയിലുള്ള നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. അതാണ് ഞാൻ കണ്ടേക്കുന്നത്. ഞാൻ കഴിഞ്ഞ വർഷവും ഇവിടെ വന്നിരുന്ന ആളാണ്. ഇപ്പോഴാണ് ഒരു അനൗൺസ് ചെയ്യണ ആറരയ്ക്ക് നടത്തുമെന്ന് പറയുന്നത്, അതിലൊരു ഉറപ്പില്ല. ആ ഏ വളരെ വിഷമമുണ്ട്.
നല്ല വിഷമമുണ്ട്.
പക്ഷേ മൂന്ന് മണിക്ക് അതിൻ്റെ ഉള്ളിൽ.
മൂന്ന് മണിക്ക് നടത്തുമെന്ന് പറഞ്ഞ ഒരു മൂന്നര മൂന്നേ മുക്കാൽ വരെയൊക്കെ സമയം. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്, ഔട്ട് ഓഫ് സ്റ്റേറ്റും വന്നിട്ടുണ്ട്. വിദേശികൾ രണ്ടുപേര് വന്നിട്ടുണ്ട്. അവർ Facebook ഇൽ ഇടുന്നുണ്ട്.
രണ്ടല്ല, ഒരുപാടുണ്ട്.
അവരവിടെ കിടന്ന് ഉറങ്ങണേയായിരുന്നു.
അതെ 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 അതെ.
അതാണ് പറഞ്ഞത്.
ചേട്ടാ, നിങ്ങൾ ഇവിടുത്തുകാരാണോ? തൃശ്ശൂർ തന്നെയാണോ?
അതെ, തൃശ്ശൂർ.
അപ്പോൾ പൂരം നേരത്തെ ഒരുപാട് കൂടിയിട്ടുണ്ടാവും, വെടിക്കെട്ട് കണ്ടിട്ടുണ്ടാവും.
ഓ, എല്ലാ കൊല്ലം വരാറുണ്ട്.
ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്.
എന്താ ഇപ്പോൾ തോന്നുന്നേ?
അപ്പോൾ ഒരു ദുഃഖകരമായിട്ടുള്ള ഒരു അനുഭവമാണിത്.
കൂടുതൽ സമയം ഉറക്കളയ്ക്കുകയും ചെയ്തു, എന്നാൽ ആകാശത്ത് ആ വർണ്ണവിസ്മയം ഞങ്ങൾ കണ്ടതുമില്ല.
വർണ്ണവിസ്മയം കാണാൻ പറ്റിയില്ല, ആ ഒരു വിഷമത്തിലാണ്.
സസ്പെൻസുകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ രണ്ട് ദേശങ്ങളും പറഞ്ഞായിരുന്നു.
ഉവ്വ്. അത് കാണാൻ പറ്റാത്തൊരു വിഷമമുണ്ട്.
എവിടെ ഉണ്ട്? എവിടെ നിന്നാണ് വരുന്നത്?
കോടാലി.
കോടാലി. ആ, ഓക്കെ ഓക്കെ, തൃശ്ശൂർ.
കോടാലി, ആ കൊടകര.
ഓക്കെ, എന്താ ഇപ്പോൾ പറയാനുള്ളത്?
എന്ത് പറയാനാ, മൂന്ന് മണിക്ക് വന്നിട്ട് ഇവിടെ കല നേരത്തെ വന്നാണ്. മൂന്ന് മണി തൊട്ട് അവിടെ കിടന്ന് ഉറങ്ങുന്നത്. ഇപ്പോൾ പൊട്ട് ഇപ്പോൾ പൊട്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആറ് മണിയായിട്ടും പൊട്ടണ കാണാനില്ല. ഇപ്പോൾ ഏഴ് മണിക്കുള്ളിൽ പൊട്ടെന്ന് പറഞ്ഞാൽ അത് നോക്കി നിൽക്കണ്.
തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറഞ്ഞ അവസ്ഥയിലായിട്ടുണ്ടല്ലേ
ആ അതന്നെ, എന്താ ചെയ്യാൻ, നിൽക്കാണ്ട് പറ്റില്ലല്ലോ, നമ്മുടെ പൂരായിപ്പോയില്ലേ.
അല്ല, പത്ത് മണിക്ക് ബന്ധാക്കി വെച്ചിനി പോലീസുകാർ അത്.
നിങ്ങൾ? നിങ്ങളൊക്കെ എവിടുന്നാ?
ഞാൻ ഇരിഞ്ഞാലക്കുട.
ഇപ്പം തന്നെ
പക്ഷേ ഓട്ടോറിക്ഷ ഒക്കെ വിളിച്ചിട്ട് വന്ന ബസ് കിട്ടാണ്ട് ഇപ്പം ഈ സമയത്ത് ഇവർ ഈ തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവണ്? ഏ അങ്ങനെ ഉറക്കമൊളിച്ച് കാത്തിരുന്ന് ഉള്ള വിയർപ്പ് ഇതൊക്കെ കൊണ്ടിട്ട് ഒരു ഒന്നും കാണാൻ പറ്റില്ല. ഇതിന് ഈ നേരമായിട്ട് പൊട്ടിക്കണില്ല ഇവര്.
ഞാൻ കോഴിക്കോട് നിന്ന് വടകര വടകര. ഞങ്ങൾ മൂന്നരക്ക് വന്നിട്ട് ഇപ്പോൾ രാവിലെ ആയി വരുമ്പോൾ വല്ലാതെ കട്ടായി പോയി.
ഇനിയിപ്പോൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്തായിരുന്നു, തിരിച്ചു പോകാൻ എന്തായിരുന്നു പ്ലാൻ? എന്തായിരുന്നു?
അതിപ്പോൾ ഒന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
ഇനിയിപ്പോൾ വെടിക്കെട്ട് കണ്ടിട്ട് തന്നെ പോകുന്നുള്ളൂ.
വെടിക്കെട്ട് കണ്ടിട്ട് ഇനി പോകുന്നുള്ളൂ. അതന്നെ, ഇത്ര എത്തിയല്ലേ, അതന്നെ.
നിങ്ങളും അതേ തീരുമാനത്തിൽ?
അതെ അതെ അതെ.
കുറേ പേരൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടല്ലേ? പല ആളുകളും അങ്ങനെ പോയി തുടങ്ങി. നിങ്ങൾ എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ ഇവിടെ നിന്നാണ്, തൃശ്ശൂർ തന്നെ.
തൃശ്ശൂർക്കാരൻ തന്നെയാണ്. ഇങ്ങനെ വെടിക്കെട്ട് ഇങ്ങനെ വൈകി പോകുന്നു പ്രതീക്ഷിച്ചിരുന്നു
ഏയ് ഇല്ല, ഞങ്ങൾ പതിനൊന്ന് മണിക്ക് വന്നതാണ്.
ആണല്ലേ?
നേരെ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറായി. ഞങ്ങൾ കണ്ടിട്ട് തന്നെ പോണുള്ളൂ.
അതായത് അഞ്ച് മണിക്ക് അങ്ങോട്ട് പൊട്ടൽ കണ്ടിട്ട് മെല്ലെ വീട്ടിൽ പോയി കുറച്ച് സമയം കിടന്നുറങ്ങി അടുത്ത പകൽപൂരത്തിന് ഇറങ്ങാമെന്ന് വിചാരിച്ചായിരിക്കും അല്ലേ?
ആ വിചാരിച്ചാണ്, പക്ഷേ ഇത് ആ ഉറങ്ങാൻ വീട്ടിൽ പോയി.
പദ്ധതി വാളി. ആ, നിങ്ങൾ നിങ്ങൾ എവിടുന്നാ?
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ. ഇങ്ങനെ വല്ലാതെ വൈകിപ്പോയി അല്ലേ?
വല്ലാതെ വൈകിപ്പോയി.
എത്ര മണിക്ക് എത്തിയായിരുന്നു?
പതിനൊന്ന് മണിക്ക് ഞാൻ.
പതിനൊന്ന് മണിക്ക്. നിങ്ങളൊക്കെ എവിടുന്നാ?
ഉം, ഞാൻ തൃശ്ശൂർ തന്നെയാണ്. ഉം, ഇന്നലെ വന്നതാണ്.
തൃശ്ശൂർ തന്നെയാണ്. ഇന്നലെ
ഉം, വെടിക്കെട്ട് കാണാമെന്ന് വെച്ച് നിന്നു, നടന്നില്ല. ഇനിയിപ്പോൾ വെയിറ്റിംഗ് ആണ് എന്തായാലും.
എപ്പോഴായാലും പൊട്ടിയാൽ മതി.
എപ്പോഴേലും പൊട്ടിയ സത്യം പറയാനുള്ള യു കെ എന്നാണ് തന്നെ, വെറുതെ പറയില്ല. നാല് ദിവസത്തെ ലീവിന് യു കെ വന്നതാണ്. ഭ്രാന്ത് മൂത്ത് വന്നേക്കണാണ്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഇദ്ദേഹത്തെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തുന്നുണ്ട്. നാല് ദിവസത്തേക്ക് ഈ പൂരത്ത് കൂടാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന ഒരു മനുഷ്യനാണ്.
അത് ഞാനും റിപ്പോർട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. എൻ്റെ പേര് കലാഭവൻ ദിലീപ് എന്നായിരുന്നു. ഞാൻ പണ്ട് റിപ്പോർട്ടിലുണ്ടായിരുന്നതാണ്. ഇതേ ഇതേ ആർട്ടിസ്റ്റ് ഇതേ ഷിൻഡോ ചാലക്കുടി ഇക്കണു മേടിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി, അത് ശരി.
ഞങ്ങൾ ആർട്ടിസ്റ്റുകളെല്ലാം കൂടി വേണ്ടി ഒന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. സത്യം പറഞ്ഞാൽ ടിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്. മിനിങ്ങാന്ന് വന്നു, നാളത്തെ കഴിഞ്ഞ് പോകണം. ഈ അഞ്ച് ദിവസം ഭ്രാന്ത് മൂത്ത് വന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പക്ഷെ പെട്ടുപോയി.
പെട്ടുപോയി. പക്ഷെ എന്തായാലും കണ്ടു.